അയ്യാ
പയ്യെ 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 പയ്യെ.
മടുത്തടാ മടുത്തടാ.
ഏ
ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞപ്പോ ഇത്ര ആക്റ്റീവ് കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടാ, ഉള്ള എല്ലാ റൈഡിലും എന്തിനാ കയറാൻ പോയേ?
നീയല്ലേ പറഞ്ഞ എല്ലാ റൈഡിലും കയറണമെന്ന്.
പക്ഷെ ഒരു റൈഡ് നീ മിസ് ചെയ്ത്.
പോടാ, ഇനിയുണ്ടോ?
ഉണ്ട്. ആ, അവിടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ഒരു റൈഡുണ്ട്, ഓഷ്യൻ റൈഡ്. അതിലും കൂടെ കയറാം.
അതും കൂടെ ഉണ്ടല്ലേ?
ആ,
നീ പറഞ്ഞുകൊണ്ട് മാത്രം.
കിടില റൈഡാ.
ആണോ?
പക്ഷെ ഞാൻ കയറിയിട്ടില്ല, നല്ലതാന്നാ തോന്നുന്നു.
ആണോ?
ദാ കാണുന്നതാണ്.
എടാ കണ്ടിട്ട് രസമുണ്ടാ.
നല്ല തിളക്കമല്ലേ?
എടാ രസമുണ്ടാ.
ഇപ്പൊ ഓപ്പൺ ചെയ്തേ ഉള്ളു.
ആണോ?
നമുക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യാം.
എടാ നിനക്കൊക്കെ ഇതൊക്കെ എങ്ങനെയാടാ അറിയാന്ന്?
എടാ, ഇച്ചിരി അറിവെങ്കിലും വേണം.
എടാ റൈഡ് കണ്ട എന്റെ സ്വഭാവം മാറും നിനക്കറിയാല്ലേ?
എനിക്കറിയാം ചേട്ടാ.
വിട് വിട്.
ഇത് കയറാമോ ഞങ്ങക്ക്?
പിന്നെ ചുമ്മാ കാണാൻ പണി വെച്ചേക്കുന്ന ചോദ്യം.
എന്നാ വാ, കേറിക്കോ.
കേൾക്കട്ടെ?
പാടാ.
ഇതീ കയറണോ?
വേണ്ട, അങ്ങ്.
നീ അങ്ങോട്ട് കയറ്, എനിക്ക് സൈഡ് സീറ്റ് വേണം.
എടാ, രണ്ട് സൈഡും തുറന്നല്ലേ ഇരിക്കുന്നത്.
ആ കുഴപ്പമില്ല, ചിലപ്പോ. അമ്മേ.
ദേ, ബെൽറ്റ് മര്യാദയ്ക്ക് ഇട്ടോണം.
ആ എടാ ഞാൻ എടുക്കാൻ മറന്നു ബെൽറ്റ്.
എടാ ക്നാപ്പ, അതിന്റെ കാര്യമല്ല, ഈ കാണുന്ന ബെൽറ്റ്.
ഓ ഇതിന് ഇതൊക്കെ ഉണ്ടോ?
ആ, വല്ലതും പറയേ, സേഫ്റ്റിയാണ് ഫസ്റ്റ്.
ബ്രേക്ക് ഉണ്ടോ? ഓഹോ
ആഹാ, പാട്ടൊക്കെ ഉണ്ടല്ലേ?
വിളിക്ക.
പൊളി സെറ്റപ്പ്. പയ്യെ പയ്യെ, പേടിക്കാതെ.
ഏ ആ പേടി. ഈ റൈഡിന് സ്പീഡ്.
അയ്യോ, ഇതേ
എന്താ ഇത് ബാക്കിലോട്ടൊക്കെ പോന്ന്?
പേടിക്കാതെ.
അതാണ് ഇപ്പൊ ഫ്രണ്ടിൽ പോന്നു.
അങ്ങനല്ലേ പിന്നെ റൈഡ്.
ആ അതെ, പേടിയാണടാ.
എടാ പേടിക്കാതെ,
ഒന്ന് സമാധാനപ്പെടുത്തടാ, കൈപ്പിടി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കേറ്റം കയറുന്നു, കേറ്റം കയറുന്നു. ഇത് കൊള്ളാല്ലേ?
സംഭവം സൂപ്പറല്ലേ?
കഴിഞ്ഞ?
കൈ
ആ
ബെൽറ്റ് കൊടുത്ത് ഓപ്പറേറ്റർ ഒന്നും അയച്ചു തരത്തില്ല, നീ തന്നെ അഴിക്കണം.
സോറി, സൂപ്പർ ആയിരുന്നു. എന്റെ റിലേ പോയി, അതാ ഞാൻ ഇതെല്ലാം മറന്നത്. അപ്പൊ ഇത് ഇവിടുത്തെ പുതിയ റൈഡാണ്. ഇതുപോലെ പുതിയ കുറെ റൈഡുകളുണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങളിപ്പോ ഹാപ്പിയാണ്. അപ്പൊ ആക്റ്റീവ് പ്ലാനറ്റിൽ നിങ്ങളും വരിക, നിങ്ങളും ഹാപ്പി ആകുക, തിരിച്ചു പോവുക.
ഹാപ്പി ആവുക.